നിർണായക രേഖകൾ പുറത്തുവിട്ടാൽ സി പി എം നയിക്കുന്ന സംസ്ഥാന സർക്കാർ വീണ്ടും ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും. ഒന്നാം പിണറായി സർക്കാരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുമായി ഇപ്പോൾ അത് നിർണായക രേഖ പുറത്തുവിടുമെന്ന് പറഞ്ഞ് പ്രതിപക്ഷം രംഗത്ത് വരികയാണ്. നാണംകെട്ട് രാജിവെച്ചതിലെ പക, മലയാളം സർവകലാശാല ഭൂമി ഏറ്റെടുക്കലിൽ കെ ടി ജലീലിന് പങ്ക്, നിർണായക രേഖ പുറത്തുവിടുമെന്ന് പി കെ ഫിറോസ്. നാണംകെട്ട് രാജിവെച്ചതിലെ പകയ്ക്കൊപ്പം മന്ത്രിയായിരിക്കെ നടത്തിയ ഗുരുതര അഴിമതി പുറത്തുവരാൻ പോകുന്നതിലെ വെപ്രാളമാണ് തനിക്കെതിരെ ആരോപണങ്ങളുമായി കെ ടി ജലീൽ മുന്നോട്ട് വരുന്നതിന് പിന്നിലെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz. അഴിമതി പുറത്തു വന്നാൽ തലയിൽ മുണ്ടിട്ട് പുറത്ത് നടക്കേണ്ടി വരുമോ എന്ന വെപ്രാളമാണ് ജലീലിനുള്ളത്. അതിനാലാണ് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ ജലീൽ പറയുന്നതെന്നും ഫിറോസ് പറഞ്ഞു. ദുബായിൽ രജിസ്റ്റർ ചെയ്ത Fortune House General Trading L C C എന്ന കമ്പനിയിലൂടെ ഫിറോസ് നടത്തുന്നത് റിവേഴ്സ് ഹവാലയാണോ എന്ന ചോദ്യവുമായി ഇടത് M L A K T Jaleel സമൂഹമാധ്യമത്തിൽ കഴിഞ്ഞ ദിവസം ഇട്ട കുറിപ്പിന് വാർത്താ സമ്മേളനത്തിൽ മറുപടി പറയുകയായിരുന്നു പി കെ ഫിറോസ്. ജലീലിന്റെ ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണോ എന്നത് ആലോചിക്കുകയാണെന്നും ഫിറോസ് പറഞ്ഞു. താൻ കടുകുമണി തൂക്കം തെറ്റ് ചെയ്താൽ പോലും നടപടി സ്വീകരിക്കാനാകുന്ന സർക്കാരാണ് അധികാരത്തിലുള്ളത്. എന്നിട്ടും നടപടി സ്വീകരിക്കാത്തത് കൂടി മനസ്സിലാക്കണം. അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനമുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളാണ്. അതിൽ അഭിമാനമുണ്ട്. നിയമവിരുദ്ധമായ ബിസിനസ് അല്ല നടത്തുന്നത്. രാഷ്ട്രീയം ഉപജീവനമാക്കരുത് എന്ന് പ്രവർത്തകരോട് പറയാറുണ്ട്. ജലീലിനോടും സ്വന്തം നിലയ്ക്ക് തൊഴിൽ ചെയ്യണം എന്നാണ് പറയാനുള്ളത്. ബിസിനസ്സിൽ പങ്കാളിയാക്കാൻ ആരുടെയും രാഷ്ട്രീയം നോക്കണ്ട. വിദേശത്തുള്ള കമ്പനിയിൽ എത്ര ആൾ വേണം, എത്ര ശമ്പളം തരുന്നു എന്നതൊക്കെ കമ്പനിയുടെ സ്വകാര്യ കാര്യം. അതൊക്കെ എന്തിന് ജലീലിനോട് പറയണം? ഫിറോസിന് റിവേഴ്സ് ഹവാല ഉണ്ട് എന്നതിൽ ജലീലിന് വ്യക്തതയുണ്ടോ? ചോദ്യങ്ങളിട്ട് ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് ചെപ്പടി വിദ്യയാണ്. പറയുന്നയാൾക്ക് തന്നെ പറയുന്നതിൽ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് മതഗ്രന്ഥങ്ങൾ ഉയർത്തിക്കാട്ടേണ്ടി വരുന്നത്. തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ കെ ടി ജലീൽ ഖുറാൻ ഉയർത്തിക്കാട്ടിയതിനെ സൂചിപ്പിച്ച് പി കെ ഫിറോസ് പറഞ്ഞു. ബിസിനസ് നടത്താനും സ്ഥലവും വീടും വയ്ക്കാനും യൂത്ത് ലീഗിന്റെ ഫണ്ട് എന്ന ആരോപണം തെറ്റാണ്. യൂത്ത് ലീഗ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് ഒരു ഭാരവാഹി ഒറ്റയ്ക്കല്ല. കെ ടി ജലീൽ ഭാരവാഹിയായിരുന്നപ്പോൾ അങ്ങനെ ഫണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നതറിയില്ല. ബന്ധുനിയമന കേസ് പുറത്തു വന്നപ്പോൾ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞയാൾ മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ടും പൊതുപ്രവർത്തനം നിർത്തിയില്ല. കേരളത്തിലെ ജനങ്ങളുടെ കാരുണ്യം കൊണ്ടാണ് ജലീൽ ഇപ്പോഴും പൊതുസമൂഹത്തിൽ നിൽക്കുന്നത്. ഫിറോസ് എങ്ങനെ സ്ഥലം വാങ്ങി വീട് വെച്ചു എന്ന് ചോദിച്ച ജലീൽ തന്നെ ഫിറോസിന് ബിസിനസ് ഉണ്ടെന്ന് പറയുന്നു. തനിക്ക് വിദേശത്ത് ജോലിയും വിസയും ഉണ്ടെന്ന് പറയുന്നു. ദുബായിലെ കമ്പനിയിൽ നിന്നും ജലീൽ പറഞ്ഞ അത്രയും ശമ്പളം കിട്ടുന്നില്ല. തനിക്ക് അമേരിക്കൻ ബിസിനസ് വിസയുണ്ട്. യു കെ, കാനഡ എന്നിവിടങ്ങളിലെ ബിസിനസ് വിസയുമുണ്ട്. മലയാളം സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കൽ ജലീലിന് പങ്ക് വെളിപ്പെടുത്തുന്ന നിർണായക തെളിവുകൾ ഉടൻ പുറത്തുവിടുമെന്നും ഫിറോസ് പറഞ്ഞു.